ഇനി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ Lalettan ഓട് ചോദിക്കട്ടെ?
ദൈവമേ,
നമ്മുടെ റാപ്പിഡ് ഫയർ റൗണ്ടിലേക്ക് കടന്നാലോ?
നിങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
Okay, so are you ready?
Ready.
All right. Lalettan ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരാണ്?
എൻ്റെ സിനിമ ചെയ്ത എല്ലാവരും എൻ്റെ ഇഷ്ടപ്പെട്ട സംവിധായകരാണ്.
Lalettan ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു പാട്ട്?
ഓമനത്തിങ്കൾ കിടാവോ.
Lalettan ന്റെ മനസ്സിൽ ഇടം പിടിച്ച, കർമ്മം കൊണ്ട് മനസ്സിലിടം പിടിച്ച ഒരു രാഷ്ട്രീയ നേതാവുണ്ടോ?
ഇനി ഒരാൾ വരാനിരിക്കുന്നുണ്ട്, അയാളെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം അങ്ങനെ ഒരാൾ വരട്ടെ.
Lalettan അഭിനയിച്ച കഥാപാത്രങ്ങളിൽ Lalettan ഏറ്റവും സ്നേഹിച്ച ഒരു കഥാപാത്രം ഏതാണ്?
ഞാനൊരു 100-300 380 സിനിമകളോളം അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളൊക്കെ ഞാൻ സ്നേഹിക്കും. പക്ഷേ ആ കഥാപാത്രങ്ങളെ മാത്രമല്ല, എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളെയും ഞാൻ സ്നേഹിക്കും.
ലോക സിനിമയിൽ Lalettan ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമ, ഇപ്പൊ മനസ്സിലേക്ക് വരുന്ന ഒരു സിനിമ ഏതാണ്?
മണിച്ചിത്രത്താഴ്.
ഒരിക്കൽ കൂടി അഭിനയിക്കണമെന്ന് തോന്നിയിട്ടുള്ള കഥാപാത്രം?
ഞാൻ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും ഒരിക്കൽ കൂടെ അഭിനയിക്കണം തോന്നുന്നു.
Lalettan എ ഷോട്ടിന്റെ ഇടയ്ക്ക് അത്ഭുതപ്പെടുത്തിയ ഒരു അഭിനേതാവുണ്ടോ?
എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയ ആൾക്കാരാണ്.
Thank you so much Laletta. ഇനി ആരാണ് lalsalam ഏറ്റുവാങ്ങാനായിട്ട് ഈ വേദിയിലേക്ക് വരുന്നത്?
കുട്ടികളെ കാണാതാവുന്നതും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ഉപേക്ഷിക്കപ്പെടുന്ന പിഞ്ച് കുട്ടികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടർ കുമാരി സുകുമാരൻ. കേരളത്തിലെ ആദ്യ സ്വകാര്യ അമ്മത്തൊട്ടിലാണ് തിരൂരിലെ ഈ ഡോക്ടറുടെ തറവാട്ടായ പൊറ്റേത്ത് തറവാട്ട് മുറ്റത്തുള്ളത്. നിരവധി കുരുന്ന ജീവനുകളെയാണ് സ്വന്തം ചിലവിൽ ഡോക്ടർ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തിയത്. അനാഥരാക്കപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഈ അമ്മയ്ക്ക് ലാൽ സലാമിൻ്റെ വേദിയിലേക്ക് സ്വാഗതം. നന്മയുടെ കൈത്തിരിനാളം കെടാതെ സൂക്ഷിക്കുന്ന ഡോക്ടറമ്മയ്ക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ലാൽ സലാമിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും ഡോക്ടറെ പറ്റി കൂടുതൽ അറിയാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
എൻ്റെ പേര് കുമാരി സുകുമാരൻ എന്നാണ്. ഞാൻ തിരൂര് മലപ്പുറം പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്.
ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് കുട്ടികളെ ഇങ്ങനെ ഉപേക്ഷിച്ച് കാണുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് കോയമ്പത്തൂരിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിർത്തേണ്ടി മതി, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിശ്ചയം മാത്രം ഞാൻ വിചാരിക്കുള്ളൂ. അപ്പോൾ ചോട്ടിലിറങ്ങി നോക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പെടഞ്ഞ് കരയുന്നു. അപ്പോൾ 4 നായ്ക്കളിങ്ങനെ ചുറ്റിലും ഓടിങ്ങനെ നടക്കണു. അപ്പോൾ ഞാൻ വേഗം കുട്ടീനെ എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കുട്ടീനെ തൊടണ്ട, നമ്മൾക്ക് പോലീസിനെയൊക്കെ വിളിക്കാമെന്ന്. ഉടനെ തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. അപ്പോൾ ആ ബന്ദ് കാരണം അവിടെ തന്നെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അവർ വരികയും ചെയ്തു. അപ്പോൾ ഞാൻ വേഗം കുട്ടീനെ എടുത്തപ്പോൾ ആ കുട്ടീനെ നായ്ക്ക് ഒന്ന് കടിച്ചിട്ടുമുണ്ട്. പിന്നെ കുട്ടി ഇങ്ങനെ പെടഞ്ഞ് കരഞ്ഞു. അപ്പോൾ പ്രസവിച്ചിട്ട് ഒരു കുറച്ച് മണിക്കൂറായിട്ടുണ്ടായിരുന്നല്ലോ ആ കുട്ടിക്ക്. അപ്പോൾ ഞാൻ വേഗം ആ കുട്ടീനെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ആ കുട്ടീനെ അവിടെ അഡ്മിറ്റ് ചെയ്തു, ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇങ്ങനെ ഞങ്ങളുടെ മലപ്പുറത്തിലെ ഒരുപാട് കുട്ടികളെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്നുണ്ട്, അതും വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുന്നുണ്ട്. അപ്പം അതിന് വലുതും ചെയ്യാച്ചിട്ടാണ് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഒരു അമ്മ തൊട്ടിൽ തുടങ്ങിയത്. പക്ഷേ
ഇപ്പം അമ്മത്തൊട്ടിൽ എത്ര കുട്ടികളുണ്ട് ഡോക്ടർ?
അതിൽ 18 കുട്ടികളെ കിട്ടി. പക്ഷെ ഞങ്ങൾ 3 മാസമേ വെക്കുള്ളൂ. ആദ്യത്തെ ഒരാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വെക്കും. പിന്നെ അത് നമ്മൾ കോർട്ടിൽ കൊണ്ട് സറണ്ടർ ചെയ്യണം കുട്ടികളെ. ആ കുട്ടികളെ 3 മാസം അവർ CWCയുടെ കസ്റ്റഡിയിൽ വെക്കും. അത് കഴിഞ്ഞതിന് ശേഷമേ ആ കുട്ടികളെ അഡോപ്ഷനിൽ കൊടുക്കുള്ളൂ. ഞാൻ എൻ്റെ സ്വയം ഒരു സുഖത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഒരു കുട്ടിക്ക് ജീവനായിക്കോട്ടെ എന്ന്. അതിൽ വെച്ച് അമ്മത്തൊട്ടിലും എൻ്റെ മക്കൾ കടന്ന അമ്മത്തൊട്ടിലാണ്. അപ്പോൾ എനിക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്, എന്നെങ്കിലും എൻ്റെ കയ്യിൽ വരുന്ന കുട്ടികളും എൻ്റെ മക്കളെ മാതിരി നല്ല കുട്ടികളായി നല്ല ജീവിതം ജീവിക്കട്ടെ എന്നൊരു നല്ലൊരു മനസ്സുണ്ട് എനിക്ക്.
മറ്റുള്ളവർക്ക് ആർക്കും കാണാത്ത മനസ്സ് ഈശ്വരൻ കാണുന്നു. ആ ഈശ്വരൻ്റെ നിയോഗത്തിലൂടെയാണ് അമ്മ ഈ മഹത്തായ സത്കർമ്മം ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് ജീവനുകൾ അമ്മയുടെ കൈകളിലൂടെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരുപാട് സന്തോഷം കണ്ടതിൽ.
വളരെ വളരെ സന്തോഷം Lalettan.
ഒരു ചെറിയ ഒരു പീസ് ഓഫ് ഒരു ടോക്കൺ, ഒരു ആറന്മുള കണ്ണാടിയാണ്.
ഓ.